എല്ലാവർക്കും നമസ്കാരം. പുതിയ SCERT base ചെയ്തിട്ടുള്ള 10ാം ക്ലാസ്സിലെ പാർട്ട് 2-ലെ ഫസ്റ്റ് ലെസൺ ആയിട്ടുള്ള സ്വാതന്ത്ര്യത്തിനായിട്ടുള്ള മുന്നേറ്റം എന്ന ലെസണിലെ ക്യാപ്സൂൾഡ് detailed notes ഒന്നാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങൾ വരുന്ന കമ്പനി കോർപ്പറേഷൻ ലാസ്റ്റ് ഗ്രേഡ് വേണം എന്ന് ഉറച്ച തീരുമാനത്തോടെ ഇരിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ, അതേപോലെ തന്നെ മുന്നിൽ നേരിടാൻ പോകുന്ന ഒരുപാട് എക്സാമുകളുണ്ട്, അതും എനിക്ക് വേണം, എനിക്ക് ഇനി ഇതിൽ നിന്നും ഒരു പിന്തിരിപ്പില്ല എന്ന് ഉറച്ച വിശ്വാസം ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ക്ലാസ് ആണ്. അതേപോലെ തന്നെ തുടർന്ന് വരുന്ന ദിവസങ്ങളിലും ഇതേപോലുള്ള ക്ലാസ്സുകൾ പുതിയ SCERT base ചെയ്തിട്ട് ഉണ്ടാകും. തീർച്ചയായിട്ടും നിങ്ങളുടെ സബ്സ്ക്രൈബും നിങ്ങളുടെ ലൈക്കും നിങ്ങളുടെ ഷെയറും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ വിമർശനങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഈ ക്ലാസ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങളുടെ ഭാഗത്ത് നിന്നും പരമാവധി സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്കും ഞാൻ കൊടുക്കാം, അതിലൊന്ന് ജോയിൻ ചെയ്യാം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ആ ലെസണിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് എടുത്തിരിക്കുന്നത്. ആ ലെസൺ ഫസ്റ്റ് തുടങ്ങിയിട്ട് എന്താണ് ഉള്ളത് എന്ന് ഫസ്റ്റത്തെ കുറച്ച് ഭാഗങ്ങൾ 2-3 പേജിലായിട്ടുള്ള കൊടുത്തിരിക്കുന്ന ആ ഭാഗങ്ങളിൽ എന്തൊക്കെ പറയുന്നത് അതാണ്. ഇനി ഇതിന്റെ ബാലൻസ് അടുത്ത ക്ലാസ്സിൽ വരും. അങ്ങനെ ആ ലെസൺ അവിടെ കംപ്ലീറ്റ് ആക്കും. അരിച്ചു പെറുക്കിയിട്ടുള്ള ക്യാപ്സൂൾ എന്ന് പറയുമ്പോൾ അതിന് പോയിന്റുകൾ ചെറിയ ചെറിയ ഓരോ പോയിന്റുകൾ എടുക്കുക, നിങ്ങൾക്ക് തരിക, അങ്ങനെയല്ല. അതിനെ വിശദമായി ഒരു മൈക്രോസ്കോപ്പിലൂടെ നമ്മൾ നിരീക്ഷിക്കുമ്പോൾ എങ്ങനെയാണോ കാണുന്നത് അതേപോലെ ആ ക്വസ്റ്റ്യൻ ലെസൺ വായിച്ച് അതിൽ നിന്ന് നോട്ടുകൾ തയ്യാറാക്കിയിട്ട് മുന്നോട്ട് തരണം. കാരണം ഒരുപാട് മെസ്സേജുകൾ കണ്ടു, നിങ്ങൾക്ക് ഈ രീതിയിലുള്ള not message തരുമോ എന്ന് ചോദിച്ചുകൊണ്ട്, അതുകൊണ്ടാണ് നമ്മൾ അതിലേക്ക് ഇറങ്ങി തിരിക്കാനായിട്ട് കാരണം ഉണ്ടായത്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ എത്തിയത് ആരുടെ സഹായിയായിട്ടാണ്? നമുക്കറിയാം, നമ്മുടെ ദക്ഷിണാഫ്രിക്ക അല്ലെ, നമ്മുടെ ദക്ഷിണാഫ്രിക്കയല്ല, ദക്ഷിണാഫ്രിക്ക എന്നത് ഒരു രാഷ്ട്രീയ കളരിയുള്ള ഒരു രാജ്യമാണ് അല്ലെ. അപ്പോ നമ്മുടെ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ എത്തിയത് ആരുടെ സഹായിയായിട്ടാണ് ചോദിച്ചാൽ ദാദാ അബ്ദുള്ള ജവേരിയുടെ സഹായിയായിട്ടാണ് അവിടെ എത്തിച്ചേർന്നത്. ഈ ദാദാ അബ്ദുള്ള ജവേരി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഗുജറാത്തി കുടിയേറ്റ കച്ചവടക്കാരനായിരുന്നു കേട്ടോ. നമ്മളെപ്പോഴും ഇത് പഠിക്കും, ദാദാ അബ്ദുള്ള ദാദാ അബ്ദുള്ള എന്ന് പറഞ്ഞിട്ട് പഠിക്കും. പക്ഷെ അദ്ദേഹം ആരാണ് എന്ന് ചോദിച്ചാൽ ഗുജറാത്തി കുടിയേറ്റ കച്ചവടക്കാരനാണ്. അത് SCERT പ്രത്യേകിച്ച് പറയുന്നുണ്ട്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തിരിച്ചെത്തിയത്, നമ്മുടെ ഇന്ത്യയിൽ തിരിച്ചെത്തിയപ്പോഴാണ് 1915-ലാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തെ ബഹുജന പ്രസ്ഥാനമാക്കി മാറ്റിയത് ആരാ എന്ന് ചോദിച്ചാലും അത് ഗാന്ധിജിയാണ്. ചമ്പാരൻ സത്യാഗ്രഹം ബീഹാറില് 1917 നീലം കർഷകരുടെ പ്രശ്നങ്ങൾ അരങ്ങേറുന്ന സമയത്ത് അവിടെ ബീഹാറിൽ എത്തുകയും ചമ്പാരൻ ജില്ല സന്ദർശിക്കുകയും ചമ്പാരൻ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകുകയും ചെയ്തത് ഗാന്ധിജിയാണ്. അപ്പൊ എങ്ങനെയാണ് ഗാന്ധിജി ഈ ചമ്പാരനിൽ നീലം കർഷകരുടെ ദുരിതങ്ങൾ എങ്ങനെയാണ് അറിഞ്ഞത് എന്ന് ചോദിച്ചാൽ അവിടുത്തെ പ്രാദേശിക നേതാവായിട്ടുള്ള രാജ്കുമാർ ശുക്ല വഴിയാണ് ഗാന്ധിജി ചമ്പാരനിൽ എത്തിച്ചേരുന്നത്. ഓക്കെ, അപ്പൊ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ എത്തിയത് ആരുടെ സഹായമായിട്ടാണ്? ദാദാ അബ്ദുള്ള ജവേരി, ഗുജറാത്തി കുടിയേറ്റ കച്ചവടക്കാരനാണ് അദ്ദേഹം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് തിരിച്ചെത്തിയത് 1915-ലാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തെ ബഹുജന പ്രസ്ഥാനമാക്കിയത് ആരെ ചോദിച്ചാൽ ഗാന്ധിജിയാണ്. ചമ്പാരൻ സത്യാഗ്രഹം എന്ന് പറയുന്നത് ബീഹാറിലെ ഒരു ജില്ലയാണ് ചമ്പാരൻ എന്ന് പറയുന്നത്. 1917-ല് നീലം കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സത്യാഗ്രഹം ഗാന്ധിജി ആരംഭിക്കുന്നത്. രാജ്കുമാർ ശുക്ല എന്ന പ്രാദേശിക നേതാവിന്റെ പ്രേരണ കൊണ്ടാണ് ഗാന്ധിജി എന്ത് ചെയ്യുന്നത്? ചമ്പാരനിൽ എത്തിച്ചേരുന്നത്. അങ്ങനെ 17 കഴിഞ്ഞു 1918-ലാണ് അഹമ്മദാബാദ് തുണിമിൽ സമരം നടക്കുന്നത്. എന്തിനാണ് അഹമ്മദാബാദ് തുണിമിൽ സമരം നടക്കുന്നത് ചോദിച്ചാൽ വേതന വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ടാണ് 1918-ല് അഹമ്മദാബാദ് തുണിമിൽ സമരം നടക്കുന്നത്. അതൊരു നിരാഹാര സമരമായിരുന്നു കേട്ടോ. വേതന വർധനവ് ആവശ്യപ്പെട്ട ആരാണ് നേതൃത്വം? ഗാന്ധിജി തന്നെയാണ്. അതേ വർഷം തന്നെയാണ് ഖേദ കർഷക സമരം നടക്കുന്നത്. ഖേദ എന്ന് പറയുന്നത് എവിടെയുള്ളതാണ്? ഗുജറാത്തിലാണ് ഖേദ എന്ന് പറയുന്നത്. എന്തിനാ ഖേദ കർഷക സമരം? നികുതി ഇളവ് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. ഇത് പ്രത്യേകം പ്രത്യേകം നോട്ട് ചെയ്യണം കേട്ടോ. 17 ചമ്പാരൻ നീലം കർഷകരുടെ ദുരിതങ്ങൾക്ക്, അഹമ്മദാബാദ് തുണിമിൽ സമരം വേതന വർധനവ് ആവശ്യപ്പെട്ട്, ഖേദ കർഷക സമരം നികുതി ഇളവ് ആവശ്യപ്പെട്ട്. ഇനി റൗലറ്റ് നിയമം ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ ഏറ്റവും ഒരു ദുഷിച്ച നിയമമാണ് ഇത്, ഒരു റൗലറ്റ് നിയമം എന്ന് പറയുന്നത് 1919-ലാണ്. എന്തൊക്കെയായിരുന്നു ഈ റൗലറ്റ് നിയമം കൊണ്ട് അവർ ലക്ഷ്യം വെച്ചിട്ടുണ്ടായിരുന്നത്? വാറന്റ് ഇല്ലാതെ ആരെയും അറസ്റ്റ് ചെയ്യാം. ആരെ? നമ്മുടെ ഇന്ത്യക്കാരെ അല്ലെ? വാറന്റ് ഇല്ലാതെ ആരെയും അറസ്റ്റ് ചെയ്യുക, വിചാരണ കൂടാതെ ആരെയും ജയിലിൽ അടയ്ക്കുക, പൗരന്റെ അവകാശങ്ങളെ തടയുക, ഇതൊക്കെ നമ്മുടെ ഇന്ത്യക്കാർക്കെതിരെ ചെയ്ത അവരുടെ ക്രൂരതയാണ്. ഗാന്ധിജി ദേശീയ ഹർത്താലിന് ആഹ്വാനം ചെയ്ത വർഷം എന്താ? എന്തിനു വേണ്ടിയിട്ടാ ദേശീയ ഹർത്താൽ അദ്ദേഹം കൊണ്ടുവന്നത്? ഈ റൗലറ്റ് നിയമത്തിനെതിരെയാണ് എന്ത് ചെയ്യുന്നത്? ഗാന്ധിജി ദേശീയ ഹർത്താലിന് ആഹ്വാനം ചെയ്തത് 1919 ഏപ്രിൽ മാസം 6-ാം തീയതി കേട്ടോ. ഏപ്രിൽ 6ആണ്. PSCക്ക് 1919 അല്ല ആവശ്യം, മാസവും ഡേറ്റും ആവശ്യമാണ്. അപ്പൊ കൂടെ അത് പഠിക്കണം. 1919 ഏപ്രിൽ മാസം 6-ാം തീയതിയാണ് ഗാന്ധിജി റൗലറ്റ് നിയമത്തിന്റെ ഭാഗമായിട്ട് ദേശീയ ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. നെക്സ്റ്റ് വൺ, ഗാന്ധിജി ദേശീയ ഹർത്താലിനെ വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? ഏറ്റവും വിസ്മയാവഹമായ കാഴ്ച എന്നാണ്. അപ്പൊ ഏറ്റവും വിസ്മയാവഹമായ കാഴ്ച എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ദേശീയ ഹർത്താലിനെയാണ്.
ഇനി ഗാന്ധിജി സത്യാഗ്രഹ സഭ രൂപീകരിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ്? എന്തിനു വേണ്ടിയിട്ടാണ്? ദേശീയ ഹർത്താലിന്റെ പ്രചരണത്തിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ സത്യാഗ്രഹ സഭ രൂപീകരിച്ചത് ആരാണ്? ഗാന്ധിജി. ഫോർ എന്തിനു വേണ്ടി? ദേശീയ ഹർത്താലിന്റെ പ്രചരണത്തിനായിട്ടാണ് കേട്ടോ. ഇനി ഈ ഹർത്താലിന്റെ ഭാഗമായിട്ട് സമരം ശക്തമായ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ലാഹോറും പഞ്ചാബുമാണ്. ആ പഞ്ചാബില് ജനകീയ നേതാക്കൾ ആരൊക്കെയായിരുന്നു എന്ന് ചോദിച്ചാൽ സത്യപാലും ഡോക്ടർ സൈഫുദ്ദീൻ കിച്ചലുമാണ് കേട്ടോ. അതേപോലെ തന്നെ പട്ടാള നിയമം പ്രഖ്യാപിച്ചത് എവിടെയാണ്? അമൃത്സറിലാണ് കേട്ടോ. പട്ടാള നിയമം പ്രഖ്യാപിച്ചത് എവിടെയാണ്? അമൃത്സറിലാണ്. ഇനി ദേശീയ ഹർത്താലിന്റെ ഭാഗമായിട്ട് ഒരു പൊതുയോഗം നടത്തിയില്ലേ? ഗാന്ധിജിയുടെ നേതൃത്വത്തില് ഒരു പൊതുയോഗം നടത്തി. എവിടെയാണ്? 1919 ഏപ്രിൽ മാസം 13-ന് ജാലിയൻവാലാബാഗ് മൈതാനത്ത്. എവിടെയാ ജാലിയൻവാലാബാഗ് മൈതാനം? അമൃത്സറിലാണ്. ഓക്കെ. അപ്പൊ ഗാന്ധിജി നമ്മുടെ ദേശീയ ഹർത്താലിനെ വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? ഏറ്റവും വിസ്മയാവഹമായ കാഴ്ച എന്നാണ്. ഇനി ഗാന്ധിജി സത്യാഗ്രഹ സഭ രൂപീകരിച്ചത് എന്തിന്റെ ഭാഗമായിട്ടാണ്? ദേശീയ ഹർത്താലിന്റെ പ്രചരണത്തിന് വേണ്ടിയിട്ടാണ്. ഈ ദേശീയ ഹർത്താലിന്റെ ഭാഗമായിട്ട് സമരം ശക്തമായിട്ടുള്ള പ്രദേശങ്ങൾ ലാഹോറും പഞ്ചാബുമാണ്. ലാഹോറാണ്, ലക്നൗ അല്ല, ശ്രദ്ധിക്കണം. ലാഹോർ, പഞ്ചാബ്. പഞ്ചാബിലെ ജനകീയ നേതാക്കൾ ആരൊക്കെയാണ്? Doctor Satyapal and doctor Saifuddin Kitchlew. പട്ടാള നിയമം പ്രഖ്യാപിച്ചത് എവിടെയാണ്? അമൃത്സറിലാണ്. പൊതുയോഗം, ദേശീയ ഹർത്താലിന്റെ ഭാഗമായിട്ട് ഗാന്ധിജി പൊതുയോഗം വിളിച്ചു നിർത്തിയത് എവിടെയാണ്? 1919 ഏപ്രിൽ മാസം 13-ാം തീയതി ജാലിയൻവാലാബാഗ് മൈതാനത്തിലാണ്. അമൃത്സറാണ് കേട്ടോ. ജാലിയൻവാലാബാഗ് മൈതാനം അമൃത്സറിലാണ്. ഇനി ഈ പൊതുയോഗം നടക്കുകയാണ് അല്ലെ, ഇവിടെ ജാലിയൻവാലാബാഗിൽ ഈ പൊതുയോഗം നടക്കുന്ന സമയത്ത് അതിലേക്ക് വെടിവെപ്പ് നടത്താൻ ഉത്തരവിട്ട ബ്രിട്ടീഷ് സൈനിക ഉദ്യോഗസ്ഥൻ ആരെയെന്ന് ചോദിച്ചാൽ റെജിനാൾഡ് ഡയർ ആണ്. ആരാണ്? റെജിനാൾഡ് ഡയർ ആണ്. അതിൽ മരണപ്പെട്ടത് 379 പേരാണ് കേട്ടോ. ജാലിയൻവാലാബാഗ് സംഭവത്തെ കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് നിയമിച്ച കമ്മീഷൻ ഏതാണ്? ഹണ്ടർ കമ്മീഷൻ ആണ്. ജാലിയൻവാലാബാഗ് സംഭവത്തെ കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് നിയമിച്ച കമ്മീഷൻ ഹണ്ടർ കമ്മീഷൻ ആണ്. ഗാന്ധിജി ഖിലാഫത്ത് പ്രശ്നം ഏറ്റെടുക്കാൻ കാരണം എന്താണ്? നമുക്കറിയാം, ഖിലാഫത്ത് കമ്മിറ്റിയിലെ 1918 കാലത്ത് ഖിലാഫത്ത് കമ്മിറ്റി വരികയാണ്. അതായത് മൗലാന ഷൗക്കത്ത് അലിയും അലി സഹോദരന്മാരാണ് അല്ലെ. അലി സഹോദരൻ മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയുമായിരുന്നു ഖിലാഫത്ത് കമ്മിറ്റിയുടെ നേതാക്കൾ എന്ന് പറയുന്നത്. അപ്പൊ ഖിലാഫത്ത് പ്രശ്നം എന്താണ്? അവിടെ ഒരു പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഖിലാഫത്ത് പ്രശ്നം. അപ്പൊ ഗാന്ധിജി എന്ത് ചെയ്യണ്? ഇത്രയും രൂക്ഷമായ പ്രശ്നം ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും ആ ഖിലാഫത്ത് പ്രശ്നത്തിൽ പോയിട്ടും ഇടപെട്ടു. അത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ചോദിച്ചാൽ ഹിന്ദു മുസ്ലിം ഐക്യം ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഹിന്ദു മുസ്ലിം ഐക്യം ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇനി എന്താണ് ഖിലാഫത്ത് എന്ന് പറയുന്നത്? ആരൊക്കെയാണ് നമ്മൾ പറയുന്നത്? മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയുമാണ് കേട്ടോ.
എന്താണ് ഖിലാഫത്ത് എന്ന് പറയുന്നത്? ഒന്നാം ലോക മഹായുദ്ധത്തിൽ അല്ലെ, ഒന്നാം ലോക മഹായുദ്ധം നടക്കുന്ന കാലഘട്ടം 1914 മുതൽ 1918 വരെയാണ് എന്ത് ചെയ്യുന്നത്? ഒന്നാം ലോക മഹായുദ്ധം നടക്കുന്നത്. ആ ഒന്നാം ലോക മഹായുദ്ധത്തിലെ വിജയികൾ എന്ത് ചെയ്യാണ്? പരാജയപ്പെട്ട തുർക്കിയുമായിട്ട് ഒരു ഉടമ്പടി ഒപ്പുവെച്ചു. Very very important, next time എക്സാമിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിച്ചോ. സെവ്രസ് ഉടമ്പടി. ഏത് ഉടമ്പടിയാണ്? സെവ്രസ് ഉടമ്പടി ഒപ്പുവെച്ചു. ആരുമായിട്ടാണ്? ഒന്നാം ലോക മഹായുദ്ധത്തിലെ വിജയികൾ ആ ഒന്നാം ലോക മഹായുദ്ധത്തിൽ പരാജയപ്പെട്ട തുർക്കിയുമായിട്ടുള്ള ഒരു ഉടമ്പടിയാണ് സെവ്രസ് ഉടമ്പടി. ഇത് പ്രകാരം, ഈ ഉടമ്പടി പ്രകാരം എന്തു ചെയ്തു? ഈ തുർക്കി ഭരണാധികാരിയും ഇസ്ലാമിക ലോകത്തിന്റെ ആത്മീയ നേതാവുമായി കണക്കാക്കിയിരുന്ന ഖലീഫയുടെ പല അധികാരങ്ങളും ഇല്ലാതായി. അപ്പൊ ഈ ഖലീഫയുടെ അധികാരങ്ങൾ പുനഃസ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഖിലാഫത്ത് പ്രസ്ഥാനം ആരംഭിക്കുന്നത്. അപ്പൊ ഒന്നാം ലോക മഹായുദ്ധത്തിലെ വിജയികൾ പരാജയപ്പെട്ട തുർക്കിയുമായി സെവ്രസ് ഉടമ്പടി ഒപ്പുവെച്ചു. ഉടമ്പടി ഏത് ഉടമ്പടിയാണ്? സെവ്രസ്. എന്താണ് ഖിലാഫത്ത് കൊണ്ടുവരാൻ കാരണം? തുർക്കി ഭരണാധികാരിയും ഇസ്ലാമിക ലോകത്തിന്റെ ആത്മീയ നേതാവുമായ ഖലീഫയുടെ പല അധികാരങ്ങളും ഇല്ലാതാകുകയും ഈ അധികാരങ്ങൾ തിരിച്ചു പിടിക്കുവാൻ എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഖിലാഫത്ത് പ്രസ്ഥാനം ആരംഭിക്കുന്നത്. ഓക്കെ ആണല്ലോ, ഇനി മറക്കില്ലല്ലോ. ഒന്നാം ലോക മഹായുദ്ധം നടന്ന കാലഘട്ടം 1914 to 18 ആണ്. രണ്ടാം ലോക മഹായുദ്ധം 1939 മുതൽ 1945 വരെയാണ്. മറക്കരുത് കേട്ടോ. ആ ലെസണിലെ ബാക്കി നോട്ടുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിമർശനങ്ങളും തീർച്ചയായിട്ടും താഴെ രേഖപ്പെടുത്തുക. Thank you.